കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം യുഡിടിഎഫ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram ബസ് സ്റ്റാൻഡിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാന്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
അതേസമയം നമ്മൾ ഈ എൽഡിഎഫിൻ്റെയും അതുപോലെ സിഐടിയു, എഐടിയുസി പോലെയുള്ള സംഘടനകളോടൊപ്പം നമ്മൾ ഈ സമരം ചെയ്യുമ്പോൾ വിഷയങ്ങൾ കേന്ദ്രത്തിൻ്റേത് എല്ലാവരുടെയും ഒന്ന് തന്നെയാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട അതിഗുരുതരമായ കേരളത്തിലെ തൊഴിലാളി വിരുദ്ധ നയം അത് വിശദീകരിക്കാനുള്ള വേദി കൂടി നമുക്ക് ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ യുഡിടിഎഫിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മൾ സമരം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, 11 നിയോജക മണ്ഡലങ്ങളിലും വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള കൺവെൻഷനുകൾ, യുഡിടിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള കൺവെൻഷനുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി മറ്റന്നാൾ വെള്ളിയാഴ്ച 4 മണിക്ക്, നമ്മൾ 3 മണിയാണ് പറഞ്ഞിരിക്കുന്നത്, 4 മണിക്ക് ഷാർപ്പ് ആ മീറ്റിംഗ് തുടങ്ങും. കണ്ണൂർ ജില്ലയിൽ വലിയ ജന പങ്കാളിത്തത്തോടു കൂടി ജില്ലാ കൺവെൻഷൻ നടത്തും. അതിനുശേഷം 20-ാം തീയതി പണിമുടക്ക് വിജയിപ്പിക്കാൻ പിന്നീട് പ്രാദേശിക തലത്തിൽ ജാഥകളും അതുപോലെ അതിൻ്റെ മെസ്സേജ് എല്ലാവരിലേക്കും എത്താനുള്ള പരിപാടികളുമൊക്കെ നടത്തും. നമ്മുടെ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ കെപിസിസി പ്രസിഡന്റും എഐസിസി വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള കെ സുധാകരൻ എംപിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ജില്ലാ കൺവെൻഷൻ വിജയിപ്പിക്കാൻ എല്ലാവരും എത്തിച്ചേരണമെന്ന് ആദ്യമേ തന്നെ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കാം. നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ 11 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിഗുരുതരമായ ഈ തൊഴിലാളി വിരുദ്ധ സർക്കാരിനെ തിരുത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഏതാണ്ട് 64 കോടി ജനങ്ങൾ തൊഴിലാളികളാണ്. ഈ തൊഴിലാളികളെ അവഗണിക്കുന്ന ഗവൺമെന്റ് അധികം കാലം മുന്നോട്ട് പോകില്ല, നമുക്കറിയാം. ലോക രാജ്യങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏതൊക്കെ ആളുകൾ, ഏതൊക്കെ ചക്രവർത്തിമാർ, രാജാക്കന്മാർ, പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ തൊഴിലാളികളെ അവഗണിച്ചിട്ടുണ്ടോ അവരെല്ലാം നാട് വിട്ടു പോവുകയോ സ്വയം ആത്മഹത്യയോ ചെയ്യുകയോ ചെയ്യേണ്ടി വന്ന ചരിത്രം നമുക്കൊക്കെ അറിയാം. കേരളത്തിലുള്ള ആളുകളെ ഒന്നും ചരിത്രം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല രാഷ്ട്രീയ ബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, പത്രം വായിക്കുന്ന ഇന്ത്യ രാജ്യത്തുള്ള ഏറ്റവും മൂല്യബോധവും സംസ്കാരമുള്ള ഒരു പ്രദേശമാണ് കേരളം. അപ്പോൾ കേരളത്തിലുള്ള സാധാരണക്കാർക്കെല്ലാം ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർ പോലും തൊഴിലാളികളെ അംഗീകരിക്കാൻ, അവരുടെ ന്യായമായ അവകാശങ്ങൾ മാനിക്കാൻ, തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമങ്ങൾ ഉണ്ടാക്കാനൊക്കെ അനുവദിച്ചിട്ടുള്ള ഈ രാജ്യത്താണ് ഇന്ന് തികഞ്ഞ ഏകാധിപതിയുടെ അതേ മനോഭാവത്തോടെ അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഏകാധിപത്യപരമായ പ്രവർത്തനങ്ങൾ വഴിയാധാരമാക്കാൻ ഏതെങ്കിലും ഒരാൾ ചെയ്യുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ, ഇവിടെ മുതിർന്ന ആളുകളൊക്കെ ഇരിപ്പുണ്ട്. ഇന്ത്യയുടെ ചരിത്രം ഒന്ന് പരിശോധിക്കൂ. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങൾക്കറിയാമല്ലോ. ഓരോ കാലഘട്ടത്തിലും ഈ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ ചിഹ്നം എന്തായിരുന്നു? പശുവും കിടാവും, കലപ്പയേന്തിയ കർഷകൻ, അതുപോലെ ചക്രം ഉൾപ്പെടെ, അരിവാളും നെൽക്കതിരും ഉൾപ്പെടെ കർഷക സൗഹൃദ ചിഹ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ നിരവധി രാഷ്ട്രീയ പാർട്ടികളുള്ള ഇന്ത്യ രാജ്യത്ത് അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ "ജയ് ജവാൻ ജയ് കിസാൻ" എന്ന മുദ്രാവാക്യം മുഴക്കി ഈ രാജ്യത്ത് കൃഷിക്കാർക്ക് തങ്ങളുടെ ജന്മാവകാശമായ കൃഷിപ്പണി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ കരി നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് കുത്തകകൾക്ക്, കോർപ്പറേറ്റുകൾക്ക് ഈ കൃഷിക്കാരെ അടിമകളാക്കി മാറ്റാൻ അവരുടെ അവകാശം ഹനിക്കുന്ന കരി നിയമവും കർഷക വിരുദ്ധ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്താ നാം കണ്ടത്? ഇന്ത്യ രാജ്യത്ത് ഒരു വർഷത്തിലധികം നാളുകൾ ആബാലവൃദ്ധം ജനങ്ങൾ വെയിലത്തും മഴയത്തും ഡൽഹിയുടെ ഹൃദയഭൂമിയിൽ അവരുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത് നമ്മൾ കണ്ടില്ലേ? എന്തെല്ലാം കുൽസിത മാർഗങ്ങളിലൂടെ ആ സമരത്തെ പൊളിക്കാൻ നരേന്ദ്രമോദി നോക്കി. അവരെ തീവ്രവാദികളായി മുദ്രയടിച്ചു. അവരുടെ കൂടാരങ്ങൾക്ക് തീയിട്ടു, അവരുടെ ട്രാക്ടറുകൾ തീയിട്ടു, അവരുടെ ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്ത് അവരെ ഭിന്നിപ്പിക്കാൻ നോക്കി. എല്ലാത്തിലും പരാജയപ്പെട്ടു. അവസാനം ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ മകൻ കാർ ഓടിച്ചുകൊണ്ട് അതിലെ സമര നേതാക്കന്മാരിൽ ചിലരെ കൊന്ന കഥയൊക്കെ നമുക്കറിയാം. അവസാനം
എസ്ടിയു ജില്ലാ സെക്രട്ടറിയും യുഡിടിഎഫ് മണ്ഡലം ചെയർമാനുമായ കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റും യുഡിടിഎഫ് കൺവീനറുമായ ബേബി മുല്ലക്കരിയിൽ, K P Salahuddin, M O Madhavan master, N P Rasheed master, P T Kuriakose master, N P Siddique, municipal കൌൺസിലർമാരായ V P Naseema, Thresiamma Mathew, Jeans Kaliyani, Saboor C, Jose Arakkaparambil, T C Ibrahim, Rajendran P C തുടങ്ങിയവർ പ്രസംഗിച്ചു.